പ്രേക്ഷകർ ഏറെ കാത്തിരിക്കുന്ന താരവിവാഹമാണ് ഡോക്ടർ റോബിന്റെയും ആരതി പൊടിയുടേതും. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ ആളാണ് ഡോക്ടർ Robin. ഒരൊറ്റ ഷോയിലൂടെ ഒരുപാട് പേരുടെ മനസ്സിലാണ് ഡോക്ടറിന് ഇടം പിടിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഡോക്ടറിന്റെ ഭാവി വധു ആരതി പൊടി നടിയും ഗായികയും ഒരു ഫാഷൻ ഡിസൈനർ കൂടിയാണ്. പൊടീസ് എന്ന ബ്രാൻഡിൽ ബൊട്ടിക് നടത്തിവരികയാണ് ആരതി ഇപ്പോൾ. ഇപ്പോഴിതാ താരങ്ങളുടെ വിവാഹ വിശേഷങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വരുന്ന ഫെബ്രുവരി പതിനാറിന് ഗുരുവായൂരിൽ വെച്ചാണ് ഡോക്ടർ റോബിന്റെയും ആരതി പൊടിയുടെയും വിവാഹം തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരിക്കും ചടങ്ങിൽ പങ്കെടുക്കുക. പിന്നീട് ഫെബ്രുവരി ഇരുപത്തൊന്നിനാണ് കൊച്ചിയിൽ വെച്ച് റിസപ്ഷൻ നടക്കുന്നത്. ചടങ്ങിൽ ബിഗ് ബോസ് താരങ്ങളെല്ലാവരും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ആരതിയുടെയും ഡോക്ടറിന്റെയും വിവാഹ ക്ഷണക്കത്തിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വിവാഹത്തിന് മുന്നോടിയായുള്ള ഒരുക്കത്തിലാണ് താരകുടുംബം. ഡോക്ടർ റോബിന്റെ അച്ഛനും അമ്മയും അനിയത്തിയും എല്ലാവരും എത്തിയിട്ടുണ്ട്. ബ്യൂട്ടി പാർലറിൽ നിന്നുള്ള വീഡിയോസും ചിത്രങ്ങളും ഡോക്ടർ തന്നെയാണ് ആരാധകർക്കായി പങ്കുവച്ചിട്ടുള്ളത്. നെയിൽ എക്സ്റ്റൻഷൻ ചെയ്യുന്നതിന്റെ ചിത്രങ്ങളും ആരതി പൊടി തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ചാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുന്നതും പരിചയപ്പെട്ടതും. പിന്നീട് ഡോക്ടറും ആരതിയും സുഹൃത്തുക്കളാവുകയും സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്ക് മാറുകയുമായിരുന്നു. അതിഗംഭീരമായിട്ടായിരുന്നു ഡോക്ടറിന്റെയും ആരതി പൊടിയുടെയും വിവാഹ നിശ്ചയം നടന്നത്. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങളും വീഡിയോസും എല്ലാം തന്നെ അന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. ഡോക്ടറിന്റെയും ആരതി പൊടിയുടെയും വിവാഹത്തിനായി കാത്തിരിക്കാം.